ചില സമ്മാനങ്ങൾ, ഇതെല്ലാം നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയാവുമ്പോഴാണ് അത് കൂടുതൽ മനോഹരമാകുന്നത്. ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പരിശുദ്ധമായ സ്വർണം പോലെ. ലിയോസ് gold and diamonds.
സൈബർ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾക്ക് സഹായം നൽകിയ കേസിലെ പ്രധാന പ്രതിയെ wadakkanchery പോലീസ് പിടികൂടി. തട്ടിപ്പുകാർക്ക് മറ്റുള്ളവരെ എത്തിച്ചു നൽകുന്ന മാടക്കത്തറ സ്വദേശി പുതുപ്പള്ളി സുജിത്തിനെയാണ് പോലീസ് പിടികൂടിയത്. സുജിത്ത് മുഖേന തട്ടിപ്പുകാർക്ക് ബാങ്ക് അക്കൗണ്ടുകൾ നൽകിയിരുന്ന thekkumkara മണലിത്തറ വില്ലേജിൽ പുല്ലങ്കണ്ടം വളാഞ്ചേരി വീട്ടിൽ സഹോദരങ്ങളായ 28 വയസ്സുള്ള പ്രവീൺ, 31 വയസ്സുള്ള പ്രിൻസ് എന്നിവരെ പോലീസ് നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിൽ പ്രിൻസ് മറ്റൊരു കേസിലാണ് പിടിയിലായത്. താണിക്കുളത്ത് കട നടത്തുന്ന സുജിത്ത് തട്ടിപ്പുകാർക്കായി ഉപയോഗിക്കാനായി ബാങ്ക് അക്കൗണ്ടുകൾ നൽകാൻ ആളുകളെ സംഘടിപ്പിച്ചു നൽകുന്ന മുഖ്യ കണ്ണിയാണ്. ഇയാളുടെ നിർദ്ദേശപ്രകാരമാണ് പ്രവീണും പ്രിൻസും സ്വന്തം ബാങ്ക് അക്കൗണ്ടുകൾ സാമ്പത്തിക തട്ടിപ്പ് നടത്തുന്ന കുറ്റവാളികൾക്ക് വാടകയ്ക്ക് നൽകി കമ്മീഷൻ നേടിയിരുന്നത്. കേരള പോലീസ് സൈബർ ഓപ്പറേഷൻ വിഭാഗം ഓപ്പറേഷൻ സൈഹണ്ട് എന്ന പേരിൽ നടത്തിയ പരിശോധനയിലാണ് പ്രവീണും പ്രിൻസും ആദ്യം പിടിയിലായത്. നാഷണൽ സൈബർ ക്രൈം പോർട്ടലിൽ നിന്നുള്ള വിവരപ്രകാരമായിരുന്നു പോലീസിന്റെ നടപടി. അന്വേഷണത്തിൽ പ്രവീണിന്റെ അക്കൗണ്ടിലേക്ക് 2,90,000 രൂപയും പ്രിൻസിന്റെ അക്കൗണ്ടിലേക്ക് 4,10,000 രൂപയും ഇത്തരത്തിൽ വന്നിട്ടുള്ളതായി പോലീസ് കണ്ടെത്തി. wadakkanchery SI Harihara സോനുവിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ പിടികൂടിയത്.
You are watching VCV News.